Lochi's World YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്, sooranad. ഓക്കെ, കാണാം അവിടുത്തെ വിശേഷം. വഴലേ കയറി എൻ്റെ ബ്രദറിനെയും വൈഫിനെയും കൂടെ വിളിക്കണം. അപ്പം ഞങ്ങൾ വഴലിലോട്ട് പോവാ. ഇതാണ് വഴലയിലോട്ട് പോകുന്ന പേരൂർക്കടയിൽ നിന്ന് വഴയിലയിലോട്ട് പോകുന്ന റോഡ്. റോഡ് സൈഡ് ഫുൾ വീടുകളാണ്. മേലോട്ട് കയറണം കുറച്ച്. വളവാണ്. ഇതാണ് എൻ്റെ അപ്പനും അമ്മയും. ഇതാണ് ഞങ്ങളുടെ വീട്.
ഇത് ചക്കുവള്ളിയാണ്,
ഞങ്ങളുടെ അമ്മയുടെ സ്ഥലം.
ഞങ്ങളുടെ അമ്മയുടെ സ്ഥലമാണിത്. പണ്ട് ഇതുവഴി എങ്ങാണ്ടല്ലേ നമ്മൾ ഇറങ്ങി പോകുന്നേ?
ഇല്ല, നമ്മള് കലങ്ങിലല്ലേ?
ഇതുവഴിയാ, ഇതുവഴി എങ്ങണ്ടാ,
കലുങ്ക് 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 കലുങ്കിലിറങ്ങിയിട്ട് നമ്മൾ വയലിൽ കൂടെ
ഇതുവഴി പോയാ മതി. അത് തന്നെ, ഇത് തന്നെ.
അതൊന്ന് കാണിക്കണം വെച്ചാൽ
അത് കഴിഞ്ഞ് നീതാ.
നമ്മള് ബസ്സില് ബസ്സില്
ആ,
നമ്മളവിടെ
ചായ കുടിക്കാൻ പറ്റുന്ന ജംഗ്ഷൻ.
വയലിലൂടെ പോന്ന എങ്ങനെയാ ചോദിച്ചത്? വഴി മാറിപ്പോയി.
ഈ വഴിയാണെന്ന് തോന്നുന്നു.
പോടാ ഇത്.
ഇത് തന്നെ. അപ്പോൾ ഇവിടൊക്കെ
അവിടെ വളവ് കിടക്കുന്ന ആ വളവ്
ചിറ്റനും വീടുകളായി. റൈറ്റിലോട്ടെ.
എൻ്റെ അമ്മയുടെ നാട്. ഇതാണ് എൻ്റെ അമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. പക്കാ ഗ്രാമമാണ്. പണ്ടേ സ്കൂളിൽ വെക്കേഷനൊക്കെ വരത്തില്ലേ, ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, അതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വരും. പക്ഷെ അന്ന് ഇതായിരുന്നില്ല വഴിയെ, അതിലേക്കൂടാണ് വഴി. അന്ന് ഇതായിരുന്നില്ല. അപ്പം നമ്മളൊരു അവിടെ വയലാണ്, വയലിൻ്റെ നടുക്കൂടാണ് കയറി പോകേണ്ടത്. ഇന്ന് ആ വഴിയൊക്കെ മാറി, ഇന്നിവിടെ ആയി വഴി. കണ്ടോ, ഫുൾ മരങ്ങളാണ്. ഇത് sooranad എന്ന് പറയുന്ന ഗ്രാമമാണ്. കണ്ടോ, നേരത്തെ ഇത് ഫുള്ള് മേളോട്ട് വല്യമ്മച്ചി കൊണ്ടിരുന്ന കാലത്ത് അങ്ങ് മേളറ്റം വരെ വല്യമ്മച്ചിയുടെ പ്രോപ്പർട്ടി ആയിരുന്നു. അപ്പം ഇതിനകത്ത് ഇഷ്ടം പോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. മാങ്ങ, ചക്ക, പറങ്കാവ്. അപ്പം ഈ പറങ്കാവിലൊക്കെ ഞങ്ങൾ കയറുമായിരുന്നു. അതുപോലെ എല്ലാ സാധനങ്ങളും, ചേമ്പ്, ചേന, കാച്ചിൽ, കപ്പ, ഇതെല്ലാം നമ്മളിവിടെ വന്നാണ്. കാരണം ഞങ്ങൾ അന്നേ ട്രിവാൻഡ്രത്താണ്. അപ്പം അവിടെയൊക്കെ നമുക്കതൊക്കെ കിട്ടത്ത, അന്നത്തെ കാലത്തൊന്നും അങ്ങനെയൊന്നും കിട്ടത്തില്ല. അപ്പം ഇവിടെ വന്നാണ് ഞങ്ങൾ കഴിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇതുവഴിയാണ് ഇങ്ങോട്ട് കയറുന്നത്. അന്നാണ്ട് ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നേ. ആ കുളത്തിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം മുക്കിയെടുക്കുന്നത്. അതിപ്പോൾ അതൊക്കെ മൂടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ അമ്മയുടെ വീട് കണ്ടോ. ഇതിപ്പോൾ പുതിയ വീടാണ് കേട്ടോ. പഴയ വീട് മേളിലാണ്, ആരും അന്നൊക്കെ ഇപ്പം ഇല്ല. ഇതൊക്കെ പണ്ടത്തെ എരുത്തിൽ, ഇപ്പം എരുത്തിലൊന്നും ഇല്ലല്ലോ. കണ്ടോ, ഇത് പുതിയ വീട്. മേളിലായിരുന്നു എൻ്റെ അമ്മയുടെ വീട്. അതൊക്കെ പിടിച്ച് കളഞ്ഞു. പഴയ വീടില്ലേ, പത്തായമൊക്കെ വെച്ചുള്ള വീടില്ലേ, അങ്ങനത്തെ വീടായിരുന്നു. അതിലേക്കൂടൊരു തിടില് പോലെ മേളിലോട്ട് കയറാനുണ്ടായിരുന്നു. അയ്യോ, അതൊക്കെ ഒരു ഓർമ്മകൾ മാത്രമല്ലേ. ശരിക്കും വല്യമ്മച്ചിയും എൻ്റെ മാമി മരിച്ചുപോയി. മാമിയൊക്കെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം അകത്തോട്ട് കയറട്ടെ. എൻ്റെ മാമൻ, എനിക്കൊരു മാമനേ ഉള്ളൂ, എൻ്റെ മാമൻ. ഈ വഴി കൂടെയൊക്കെ ഞാൻ എൻ്റെ കൊച്ചിലെ കുറേ ഓടിക്കളിച്ചിട്ടുണ്ട്. എൻ്റെ മാമി മരിച്ചുപോയി, എൻ്റെ അമ്മയുടെ ബ്രദറിൻ്റെ വൈഫ്. അപ്പം മാമിയുടെ കൂടെ പോച്ച പറിക്കാൻ പോകും. അന്നൊന്നും പോച്ച പറിക്കാനൊന്നും അറിയത്തില്ല, പക്ഷെ കൂടെ പോകാൻ എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പോച്ച പറിക്കുന്നത്, പിന്നെ വയലിൽ കഴുകുന്നത്, പശുവിനെ തീറ്റിക്കുന്നത്, ഇതൊക്കെ നല്ല വയലായിരുന്നു കേട്ടോ. ഇപ്പം ഇത് കൃഷി, മോനെ ഇപ്പം കൃഷിയുണ്ടോടാ ഇവിടെ? വയലില്ല. ആ, ഇപ്പം കൃഷിയില്ല. ഇപ്പം ആണ്ട് ഇവിടെ കപ്പയും, അതാണ്ട വെള്ളം വെള്ളം. അയ്യോടാ, അയ്യോ, എനിക്കിത് കാണുന്നതോരും ഇഷ്ടമാണെന്നറിയോ ഈ വെള്ളമൊക്കെ. പണ്ടൊക്കെ അതിലെ കൂടെ കയറാം അല്ലേ? ആ, ഓക്കേ. ലവ്ലി തോട്. ആ, തോട് തോട് തോട്. പണ്ട് അവിടെ എങ്ങാണ്ടാണ് വണ്ടി ബസ് നിർത്തുന്നത്. എന്നിട്ടിങ്ങനെ നമ്മളിങ്ങനെ വയലിൽ കൂടെ നടന്ന് വന്നിട്ടൊരു തോട് ക്രോസ് ചെയ്ത് വേണം ഈ വീട്ടിലോട്ട് വരാൻ. അപ്പം അതൊക്കെ പണ്ടത്തെ ഭയങ്കര ഓർമ്മകളാണ്. കാരണം അന്നൊക്കെ നമ്മൾ സിറ്റിയിലല്ലേ അന്ന് താമസിച്ചു, ട്രിവാൻഡ്രത്ത് കവടിയാറിലായിരുന്നപ്പോൾ. അപ്പം ഇങ്ങനെ തോടും വയലും. ആ തൊട്ടാവാടി, അയ്യോ തൊട്ടാവാടി ഉണ്ടോ? ഷോ, ഇതൊക്കെ എത്ര നാളായി കണ്ടിട്ടില്ലേ?
ആ, ഇങ്ങോട്ടല്ലേ പോന്നേ? അതുവഴിയാണോ? നേരത്തെ എൻ്റെ അമ്മയുടെ വീട് ഇങ്ങനെ വന്നിട്ട് ഇതുവഴി ക്രോസ് ചെയ്ത് അങ്ങോട്ട് കയറുന്നത്, അങ്ങോട്ടാണ് കയറുന്നത്. അപ്പം ഇവിടൊക്കെ വയലായിരുന്നേ. ഇപ്പം അതൊക്കെ ഇപ്പം ആ വഴിയില്ല. കണ്ടോ, എല്ലായിടത്തും കപ്പ, വാഴ, ആഞ്ഞിലിക്ക. അതുപോലെ ഇവിടെ വന്നിട്ടാണ് ഞാൻ ആഞ്ഞിലിക്ക പഴമൊക്കെ തിന്നുന്നത്. ആഞ്ഞിലിക്ക പഴം അറിയാമല്ലോ, അറിയാമോ എനിക്കറിയത്തില്ല ഇപ്പോഴുള്ളവർക്ക്. അതുപോലെ ആ കുരുവാണ് എൻ്റെ വല്യമ്മച്ചി പുഴുങ്ങി കുത്തി ഏതാണ്ടൊക്കെ ഉണ്ടാക്കും, എനിക്കറിയത്തില്ല. നല്ല ടേസ്റ്റാണ്. അതുപോലെ അതിങ്ങനെ ആഞ്ഞിലിക്ക കുരു വറുത്ത് അത് അവലേസ് പൊടി ഉണ്ടാക്കുമായിരുന്നു പണ്ട്. അതുപോലെ ചേമ്പ്, ചേന, കപ്പ, കാച്ചിൽ ഇതെല്ലാം കൂടി ഇട്ട് പുഴുങ്ങുമായിരുന്നു. പുഴുങ്ങിയിട്ട് ഒരു മുറത്തിൽ ഇല വെച്ച് തട്ടും. എന്നിട്ട് കട്ടൻ കാപ്പി, അതുപോലെ കാന്താരി ഉടച്ചത്, അതൊക്കെ ആയിരിക്കും മിക്കവാറും ദിവസം 4 മണിക്ക്. പിന്നെ ഇവിടെ വരുമ്പോഴാണ് നമ്മൾ പുട്ട് മീൻസ് ഈ കൊയ്തോണ്ട് വരത്തില്ലേ, ആ അരി വെച്ച് പുട്ടുണ്ടാക്കും. അത് റോസ് കളറിരിക്കും. അപ്പം അന്ന് നമുക്കറിയത്തില്ലല്ലോ ഈ പുട്ടിങ്ങനൊക്കെ കുത്തിയെടുക്കുന്ന നെല്ല് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ പറയുന്ന റോസ് പുട്ടെന്നായിരുന്നു. അതുപോലെ പശു, 2, 3, 4 പശുവൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ പാല്, ഇവർക്കൊന്നും പണ്ടൊക്കെ പാലൊന്നും വാങ്ങിച്ചൊന്നും ഇവർ കുടിച്ചിട്ടില്ല. അവരുടെ വീട്ടിൽ തന്നെ, വല്യമ്മച്ചിയുടെ വീട്ടിൽ തന്നെ എടുക്കുന്ന പാല്. അതുപോലെ മാങ്ങ, വൈകിട്ട് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വല്യമ്മച്ചി പറയും, ഒരു മാങ്ങ പിച്ചിക്കൊണ്ട് വരൂ, 2 പച്ചമുളക് എടുത്തോണ്ട് വരൂ, കറിവേപ്പില എടുത്തോണ്ട് വരൂ എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം ആ വളപ്പിൽ തന്നെ കാണും. ഓക്കെ, അപ്പം എൻ്റെ വല്യമ്മച്ചിയെ ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് എൻ്റെ വല്യമ്മച്ചിയുടെ ഈ ഗ്രാമത്തിലോട്ട് വരുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്. എൻ്റെ കുട്ടിക്കാലമൊക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. അയ്യോ, ഇതിനകത്ത് മീനുണ്ട് കേട്ടോ.
മീനല്ല, ഇതെന്തോ ചാടണ്ട, ചാടണ്ട.
അയ്യോ, എന്ത് രസം.
അത് മീനല്ല,
അതുകൊണ്ട് മീനല്ലേ ഇത്?
പൂച്ചാളി.
പൂച്ചാടിയ, പുൾച്ചാടി.
ഉണ്ട് അപ്പുറത്ത്.
ചെറിയ മീനുകളാ കേട്ടോ, മറ്റേ ഇല്ല വലിയ.
ഇത് മറ്റേ പണ്ട് മറ്റേ തോർത്തിട്ടിട്ട് പിടിച്ചെടുത്താ.
അതാ ഇവിടെ ഇപ്പോഴും കുളിക്കുമോ മോനെ? ഇവിടെ ആ കുളിക്കും. നല്ല വൃത്തിയാട്ടോ, നീറ്റ്.
നല്ല വെള്ളവും നല്ല.
ആ നല്ല വെള്ളം. ഇവരിവിടെ വന്ന്, ഇതെന്റെ മാമന്റെ മോന്റെ മക്കളാണ്.
ഈ വെള്ളമല്ലേ ഒഴുകി ചെല്ലുന്ന മറ്റേ ശാസ്താംകോട്ട ശുദ്ധജലമൊക്കെ വരുന്നത് ഇവിടെ അല്ലേ?
അവരിവിടെ വന്ന് കുളിക്കും. ആ ആന്നാന്ന് ശാസ്താംകോട്ട.
ശുദ്ധജലം ശാസ്താംകോട്ട.
ഇവിടെ അടുത്താണ് ശുദ്ധജല കായൽ ശാസ്താംകോട്ട.
അപ്പൊ ഇവിടെ ഒഴുകി ചെല്ലുന്ന.
നല്ല വെള്ളമുണ്ട്
തോട്.
ഇവിടെ. എല്ലാം കമ്മൽ ചെടിയാ കേട്ടോ.
രസമാണ് ചെടി കാണാൻ.
വേണ്ടേ, നല്ല ഭംഗി.
പച്ച വെച്ചാന്ന് കിളിക്കുന്നത്.
ഇതാണ് എൻ്റെ അമ്മയുടെ ഗ്രാമം. ഭയങ്കര പച്ചപ്പാണ് ഇവിടെ കണ്ടോ. ഇവിടെ ഞാൻ കുളിച്ചിട്ടുണ്ട്, കുളിക്കാൻ വന്നിട്ടുണ്ട്. വല്യമ്മച്ചി ഒക്കെ ഉള്ള ടൈമിൽ ഇവിടെ വന്ന് കുളിക്കുമായിരുന്നു. അങ്ങനെ ഇവിടൊക്കെ എൻ്റെ മാമി ഇവിടൊക്കെ പുല്ല്, അന്നൊക്കെ പശുവൊക്കെ ഇല്ലേ, അപ്പൊ പുല്ല് പറിക്കാൻ ഇറങ്ങുമ്പോഴത്തേന് ഞാനും വരും ഇവിടൊക്കെ. എനിക്ക് ഈ തോട്ടിലെ കൊണ്ടുവന്ന് പുല്ലൊക്കെ കഴുകുന്നതിൻ്റെ മണമില്ലേ, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാണ് എൻ്റെ ബ്രദറിൻ്റെ വൈഫ്, എൻ്റെ മാമൻ്റെ മോൻ്റെ വൈഫ്, മക്കള്. ഇതിനറിയാലോ എൻ്റെ ബ്രദറിൻ്റെ വൈഫ് ഓൾറെഡി അറിയാം.
അതിന്റെ
അപ്പം ഇങ്ങനെ കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. അതിൽ അടയ്ക്കാൻ മരം ഇപ്പം ഉണ്ട്, അടയ്ക്കാൻ മരം ഇല്ല, ഉണ്ട്.
ഉണ്ടുണ്ട്, അവിടൊക്കെ നിപ്പുണ്ട്.
ആ എന്തിയേ
അതാണ്.
മുകളിലോട്ട് നോക്കുന്നു. അതാ അടയ്ക്കാൻ
പണ്ട് അടയ്ക്കാൻ മരമുണ്ട്. അതുപോലെ വെറ്റക്കൊടി,
ആ അതെ,
ഇതാണ് അടയ്ക്കാൻ മരം.
അടയ്ക്കാം.
പാക്ക് പറിക്കുന്നത്, പിന്നെ അല്ല പാക്ക് നല്ല അടയ്ക്കാൻ മരം അല്ല അടയ്ക്കാ പറിക്കുന്നത്.
ഇതല്ലേ പാക്ക്.
പിന്നെന്തുവാ വെറ്റക്കൊടി. വെറ്റക്കൊടി രാവിലെ വെറ്റക്കൊടി നുള്ളാൻ വരും മാമനൊക്കെ. അപ്പൊ ഞാനും വരും, നമ്മളും വരും.
മോനെ അങ്ങോട്ട് വീഴും മോനെ.
പക്ഷെ ഇതിനങ്ങോട്ട് ഈ ആദ്യം ചെറിയ ഇലയല്ലേ പറിക്കണ്ട, അങ്ങനല്ലേ?
ചെറിയ തളിരല
ഞാനാണെ ആ കായ കിട്ടുന്ന എല്ലാം ഇലയെ പറിക്കും. അങ്ങനെ പിന്നെ ശാസ്താംകോട്ട ചന്ത, അതേ ചന്തയൊന്നും എനിക്കറിയത്തില്ല. ഏതോ 2 ദിവസം അമ്മച്ചി പോവും. അപ്പം അവിടുന്ന് എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് കൊട്ടയിൽ ഇങ്ങനെ കൊണ്ടുവരും. ഓ അതൊരു എന്താ പറയുക, നമ്മളിപ്പം ദുബായിലും വലിയ വലിയ ഷോപ്പിംഗ് മോളിലൊക്കെ പോയിട്ട് ലുലു മോളിൽ പോയിട്ടൊന്ന് വരുന്നതിന് സന്തോഷമല്ല.
ലുലു പോയിട്ട് വരുന്ന പോലെ അമ്മച്ചി വരുന്ന
അപ്പോൾ ആ കൊണ്ടുവരുന്ന പലഹാരം, രാവിലെ അമ്മച്ചി എന്താ ദോശ വാങ്ങിച്ചോണ്ട് വരുന്നത്, അതിൻ്റെ മണം, അമ്മച്ചി ഇങ്ങനെ മടിയിലൊക്കെ വെച്ചോണ്ട് വരും, ഭയങ്കര മണം.
അമ്മച്ചിയുടെ ലുലു ആയിരുന്നു.
അങ്ങനെ കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ അമ്മച്ചിയുടെ, എൻ്റെ അമ്മയുടെ സ്വന്തം സ്ഥലം.
1.5 വയസ്സിന് വ്യത്യാസമേ ഉള്ളൂ.
കറക്റ്റ് ഡേറ്റ് അറിയത്തില്ല, നമുക്ക് ബർത്ത്ഡേ നടത്താനും പറ്റത്തില്ല.
പക്ഷേ എനിക്ക് 4-5 വയസ്സിനുള്ളപ്പോ അവൻ.
നമ്മുടെ അമ്മ, അവിടുത്തെ അമ്മ, എൻ്റെ അമ്മയുടെ വയസ്സ് വെച്ചാണ് എൻ്റെ മാമൻ്റെ കണക്ക് കൂട്ടിയത്.
ആ,
ഓക്കെ, വയസ്സ് കൂട്ടിയത്.
അപ്പൊ 75 വയസ്സ് കഴിഞ്ഞു കാണണം.
78.
ആ, 70. ഞങ്ങള് ഒന്നും ഉണ്ടാക്കിയില്ല. എല്ലാം അവര് പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തതാണ്.
ഒരു പാട്ട് പാടുന്നു.
പാട്ട് പാട്.
ആ.
അമ്മ അമ്മാവൻ അണങ്കാട്.
ലവ്ലി.
എത്ര മാസം കൊണ്ടാ
പരിപ്പുവട, ഏത്തക്കാപ്പം, ഇതെന്തോ സുഹിയൻ.
30.
ആ സുഹിയൻ ചായ, കോഫി. ആ മൊരിഞ്ഞ ഇത് സൂപ്പർ.
വേദപുസ്തകം വായിക്കും.
ഇതാണ് ഈ ഗ്രാമത്തിലെ നല്ല അടിപൊളിയാ.
എല്ലാവരും വായിക്കുമ്പം പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴേ ഇയാൾ സന്ധ്യ സമയത്ത് ഇയാൾ പുസ്തകം വായിക്കും.
കൊള്ളാം.
ഇയാൾക്ക് വായി തോന്നിയതൊക്കെയാ വായിക്കുന്നത്. അവൻ വന്നു പോയി എന്നെ അടിക്കാൻ വന്നു. ഇങ്ങനെയൊക്കെയാ അയാളെ വായന.
ആരാ അടിക്കുന്നത്? പള്ളി പോയപ്പോ ആരേലും പോയി
എന്നെ അടിക്കാ.
അത് അയാൾക്ക് കൊടുത്തില്ലെങ്കിൽ, പുസ്തകം കൊടുത്തില്ലെങ്കിൽ 2-2.5 വയസ്സുണ്ട്.
ആ
പിന്നെ ഈ ചടി നടക്കുക.
ആ
പിന്നെ ലാലിയെ പ്രസവിച്ച് ഇവിടെ കിടക്കുന്നു ഒരു ഇരുമ്പ് നിന്റെ കയ്യിലിരുന്ന്.
ആ ആ
അപ്പം അമ്മ പിന്നെ ചിന്നമ്മഞ്ഞോട് വന്ന് പിന്നെ കുഞ്ഞിനെ അങ്ങോട്ട് എടുത്ത് പാല് കൊടുക്കാൻ അങ്ങോട്ട് നോക്കി.
ആ ഉം
പാല് കൊടുക്കാൻ നോക്കിയപ്പോൾ ഉമ്മ വെക്കുകയാണ്ട് ചെയ്ത് ഇങ്ങനെയല്ല ഇരുമ്പും കൊണ്ടുള്ള ഒറ്റ ഏറ് വെച്ച് കൊടുത്തു.
ഉം.
ആ ഇവിടെ ഇങ്ങനെ പോയി തറയിൽ പോയി കൊണ്ട് ഇരുമ്പ് ദേഷ്യം.
ഷോ, എന്റെ ദൈവമേ.
ദേഷ്യം. ആ,
ആ കുഞ്ഞിനെ
ഓ,
ഉമ്മ വെച്ച്.
ഉമ്മ വെച്ച്.
ഉമ്മ വെച്ചു.
ആ
ആ
ആ ഞാൻ ഇന്നും ഞാൻ ഓർക്കും അത്. മനസ്സുകൊണ്ട് ഞാൻ ചിരിക്കുകയും ചെയ്യും.
കടവുളേ.
അല്ലേ, അവക്ക് 2.5 വയസ്സേ ഉള്ളൂ, മറ്റേ പുടിക്കുഞ്ഞ
ശുവേ.
ആ
സ്നേഹം പോകുന്നുള്ള
കേട്ടോ.
ആ
അപ്പം എവിടെ നോക്കിയപ്പോഴേ അല്ലേ ഉമ്മ കൊടുക്കുന്നു,
അവനെ ഉമ്മ കൊടുത്ത്.
ആ
ഈ കയ്യിൽ ഇരുമ്പിരുന്ന് ഒറ്റ ഏർമിച്ചു കൊടുത്തു.
ആ.
അത് ഇതിലെ ഇത്രയും പടവയുള്ളായിരുന്നു, ആ തറയിൽ ചെന്ന് കൊണ്ട് അങ്ങനെ ഒരു സംഭവം.
വീണ്ടും
എന്തെല്ലാം.
കുറെ ഒന്നും കഴിക്കാൻ.
എന്തെല്ലാം കഥയാ. അല്ല, ആ അല്ല, ഇവിടെ വന്ന് നിൽക്കുമ്പോ ഞാൻ പിണങ്ങും.
എന്നിട്ട് ഇവിടെ വന്നിരിക്കും.
എന്നിട്ടാണ് ഇവിടെ വന്നിരിക്കും കൊറേ തുണിയൊക്കെ ആ ആ ആ
ആ ഇവിടെ ഇവിടെ ഇങ്ങോട്ടാ ഇറങ്ങുന്നേ. എന്നാ അവിടെ ഇല്ലേ താമസം? അവിടെ വന്നിരിക്കും.
തുണിയൊക്കെ പറക്കി കെട്ടി.
ആ
ആ ശരിയാ, അവിടെ ഇരുന്ന് കരയും.
വീട്ടിൽ പോവാന്ന് പറഞ്ഞിട്ട്.
ആ അപ്പനെ അമ്മയെ നോക്കിയിരിക്കുന്ന, അങ്ങോട്ട് നോക്കിയിരിക്കുക. അപ്പൊ അവിടെ അതിലെ കൂടെ വണ്ടി പോകുന്നത്. അന്നൊക്കെ വണ്ടി പോകുന്നത് കാണാം അല്ലേ അല്ലേ മാമ?
അതാ.
ബസ്സൊക്കെ പോകുന്ന കാണാം. അയ്യോ കൊള്ളാം.